السلام عليكم ورحمة الله وبركاته. إن الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരോടും ഗൗരവപൂർവ്വം വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉത്തമരായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യന് ധാരാളമായ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത്. മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളും അവസ്ഥകളും സന്ദർഭങ്ങളുമൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത് അള്ളാഹുവാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും മറ്റൊരാൾ വിചാരിച്ചാൽ ചെയ്യുവാൻ അതല്ലെങ്കിൽ നടത്തി കൊടുക്കുവാൻ സാധിക്കുകയില്ല. അതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്. അല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലിക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചിട്ടുള്ളത് അവനാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം. എന്നിട്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് അള്ളാഹു വെളിച്ചം വീശുകയാണ്. ആരാണ് അള്ളാഹു? അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നിട്ടുണ്ട്, ആകാശമുണ്ടാക്കി തന്നിട്ടുണ്ട്. വ അൻസല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് വെള്ളത്തെ ഇറക്കുന്നുണ്ട്. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്കുള്ള സമറത്തുകളെ ആ ഭൂമിയിൽ ആ വെള്ളം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു പറയുന്നത് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, നിങ്ങൾ അള്ളാഹുവിന് ഒരിക്കലും സമന്മാരെ ഉണ്ടാക്കരുത്, ശിർക്ക് ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറ ബഖറയിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിലുള്ളതിനെയെല്ലാം സൃഷ്ടിച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് വാഖിഅയിലെ അവസാനത്തെ സന്ദർഭങ്ങളിൽ നമ്മളോട് ചിന്തിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. പക്ഷേ ആ ആയത്തുകളെ നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ, അവന് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മളോട് പറയുന്നത്. അള്ളാഹു ആദ്യം ചോദിക്കുന്നത് അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ ശ്രവിക്കുന്ന ബീജത്തെക്കുറിച്ച് ശുക്ലത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? മനുഷ്യന്റെ കുലം നിലനിൽക്കുക എന്നുള്ളത് അതിലൂടെയാണ് സംഭവിക്കുന്നത്. അതില്ലാതെ ഒരിക്കൽ പോലും മറ്റൊരു മനുഷ്യനെ ഉണ്ടാക്കുവാനോ പുതിയ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുവാനോ ശാസ്ത്രം എത്രത്തോളം വളർന്നാലും സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾ ശ്രമിച്ചാലും സാധിക്കുകയില്ല. അള്ളാഹു ചോദിക്കുന്നത് അഅൻതും തഖ്ലഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, നിങ്ങളാണോ അതിനെ സൃഷ്ടിക്കുന്നത്, അതല്ല നാമാണോ അതിനെ സൃഷ്ടിക്കുന്നത്? മനുഷ്യന്റെ ജീവിതം ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ആ ആയത്ത് ഇങ്ങനെ പാരായണം ചെയ്ത് വരുന്ന സമയത്ത് പിന്നീട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം, അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നിട്ട് അള്ളാഹു പറയാണ് അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ അതിനെ മുളപ്പിക്കുന്നത്, അതല്ല നാമാണോ അതിനെ മുളപ്പിക്കുന്നത്? ചെറിയ ഒരു കാലഘട്ടം കാർഷിക വിളകളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ, അതൊന്നും മുളയ്ക്കുന്നില്ല എങ്കിൽ, അതൊന്നും പുഷ്പിക്കുന്നില്ല എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാകുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെയാണ് അള്ളാഹു ചോദിക്കുന്നത്, നാമാണോ അതിനെ മുളപ്പിക്കുന്നത്, അതല്ല നിങ്ങളാണോ അതിനെ മുളപ്പിക്കുന്നത്? അതെങ്ങാണ്ട് ഇല്ലാതെയായി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലൗ നശാഉ ലജഅൽനാഹു ഹുതാമൻ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെയെല്ലാം തുരുമ്പാക്കി കളയുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഇത് മനുഷ്യനോട് അവന്റെ ജീവിതത്തിൽ അത്യാവശ്യമായി ചേർന്ന് നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് കൂടി ചിന്തിച്ച് അള്ളാഹുവാണ് അവന് ആ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് എന്ന് മനുഷ്യന്റെ മനസ്സിലേക്ക് ചോദ്യത്തിലൂടെ നൽകുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഇത് വേനൽക്കാലമാണ്, ചൂട് അങ്ങേയറ്റം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും പല നാടുകളിലും വെള്ളമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അവിടെ അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ജലത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് അത് നമ്മൾക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമല്ല. മനുഷ്യർ വിചാരിച്ചാൽ ഒരു ദേശത്തേക്കുള്ള ജലം ഉണ്ടാക്കുക എന്നുള്ളത് മനുഷ്യന് അസാധ്യമായ ഒന്നാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ എങ്ങാണ്ട് ഉപ്പ് രസമുള്ളതാക്കി മാറ്റി മാറ്റുമായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഏറെ അത്യാവശ്യമുള്ള കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നത് അള്ളാഹുവാണ് എന്ന് മനുഷ്യരുടെ മനസ്സിലേക്ക് ഉറപ്പിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചെയ്യുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂമിയിൽ താമസയോഗ്യമാകുന്ന രീതിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തന്നു എന്നുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അമ്മ സൂറത്തു നബയില് അള്ളാഹു സുബ്ഹാനഹു വ തആല പത്തോളം ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അമ്മ യതസാഅലൂൻ, എന്തിനെ കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തുട എന്ന് തുടങ്ങുന്ന ആ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്തോളം ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് പറയുന്നത് അലം യജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നിട്ടില്ലയോ എന്നുള്ളതാണ്. ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യന്റെ ജീവിതത്തിന് സാധിക്കുന്ന രീതിയിൽ വല്ലാതെ ചൂടില്ലാതെ വല്ലാത്ത തണുപ്പില്ലാതെ, മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു വേള അങ്ങേയറ്റ ചൂടുള്ളതും അതല്ലെങ്കിൽ അങ്ങേയറ്റം തണുപ്പിലേക്ക് പോകുന്നതുമായ ഗ്രഹങ്ങളാണ് ഭൂമിക്ക് ചുറ്റുമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു അവിടെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ആ ജീവിക്കുവാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു മിഹാദ് പോലെ ഒരു കുട്ടിക്ക് തൊട്ടിൽ എത്രത്തോളം കംഫർട്ടബിൾ ആണോ ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ജീവിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് ഭൂമിയെ മാറ്റി തന്നിട്ടില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ വേനൽക്കാലത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ചൂട് വർദ്ധിക്കുന്നുണ്ട്. പലപ്പോഴും അവിടെ നമ്മൾ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, അള്ളാഹുവിനാണ് ഇത് മാറ്റിത്തരുവാനും അതോടൊപ്പം തന്നെ ഇത് നിയന്ത്രിക്കുവാനും സാ നിയന്ത്രിക്കുവാനും സാധിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങി ജീവിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് വളരെയധികം ആവശ്യമായ ഒന്നാണ്, അവന് നിർബന്ധമായിരിക്കുന്ന ഒന്നാണ്. ഈ ചൂടിനെ തടയുവാൻ, അതല്ലെങ്കിൽ അതിനെ മറികടക്കുവാൻ, അത് വല്ലാത്ത പ്രയാസമാകാതിരിക്കുവാൻ പലപ്പോഴും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്ന പല ബദൽ സംവിധാനങ്ങളും ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. അവിടെയാണ് മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ചും നമ്മൾ തിരിച്ചറിയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഖുലിഖൽ ഇൻസാന ളഈഫ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് ലഈഫായിട്ടാണ്, ദുർബലനായിട്ടാണ്. അവന്റെ ശരീരത്തിന് ഒരു വേള ഒരു പരിധിയിലധികം ചൂട് താങ്ങുവാൻ സാധിക്കുകയില്ല, ഒരു പരിധിയിലധികം തണുപ്പ് താങ്ങുവാൻ സാധിക്കുകയില്ല, ഒരു പരിധിയിലധികം കേൾവി അവനില്ല, ഒരു പരിധിയിലധികം കാഴ്ച അവനില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലഈഫായ അവസ്ഥയിലാണ്. പലപ്പോഴും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് അള്ളാഹുവിന് കീഴൊതുങ്ങുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് ആ മനുഷ്യൻ പോകേണ്ടതുണ്ട്. രണ്ടാമതായി മനുഷ്യന്റെ നിസ്സാരത ബോധ്യപ്പെടുക എന്നുള്ള ഒരു അവസ്ഥയിലേക്കും ആ മനുഷ്യൻ നീങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലാ തംശി ഫിൽ അർളി മറഹ, നീ ഭൂമിയിലൂടെ ഒരിക്കലും പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് നടക്കരുത്, നിനക്ക് ഭൂമിയെ പിളർത്താൻ സാധിക്കുകയില്ല, പർവ്വതത്തോളം വളരുവാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിസ്സാരനാണ് അവൻ എന്നുള്ളതാണ്. എങ്കിൽ ആ മനുഷ്യന് ശക്തി വരുന്നത് എങ്ങനെയാണ്? ആ മനുഷ്യന് ഈ പ്രയാസങ്ങളെ മറികടക്കുവാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ്, അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, അള്ളാഹുവിനോട് കീഴൊതുങ്ങുമ്പോഴാണ്. സഹോദരങ്ങളെ, അതിനായി നമ്മളുടെ മനസ്സും നമ്മളുടെ സൗകര്യങ്ങളും ഒതുങ്ങേണ്ടതുണ്ട് എന്നുള്ള ഒരു നിർബന്ധമായ ബുദ്ധി നമ്മളുടെ മനസ്സിനകത്തേക്ക് വരേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചൂടിനെയും ഈ പ്രയാസത്തെയും ഒക്കെ മറികടക്കുവാൻ പലതരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്ന സമയത്തും നിർബന്ധമായും പ്രാർത്ഥന നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ എത്രത്തോളം കിണഞ്ഞു പരിശ്രമിച്ചാലും, മനുഷ്യർ എന്നുള്ള നിലയിൽ എല്ലാവിധ സൗകര്യങ്ങൾ ഉപയോഗിച്ചാലും അള്ളാഹു പെയ്യിക്കുന്നത് പോലെ മഴ പെയ്യിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല.
അള്ളാഹു നൽകുന്നത് പോലെ റിസ്ഖ് നൽകുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടുതലായും അള്ളാഹുവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കീഴൊതുങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. ഈ പ്രയാസത്തിൽ നിന്ന് നമ്മളെ മാറ്റിത്തരുവാൻ, അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾക്കൊരു സമാധാനം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെയധികം ആലോചിക്കേണ്ട സംഗതിയാണ്. അള്ളാഹുവിന് മാത്രമാണ് ഇത് മാറ്റിത്തരുവാൻ സാധിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മളുടെ മനസ്സിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ പരലോകത്തെക്കുറിച്ചുള്ള കൃത്യമായ ചിന്തയുള്ളവരായി തീരേണ്ടതുണ്ട്. ഒരു വേള പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് അങ്ങേയറ്റം ഉഷ്ണം കാരണം പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ നമ്മൾ അകപ്പെടുന്നുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്തെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന സന്ദർഭത്തെ പോലും, ശിക്ഷയെക്കുറിച്ചല്ല, മറിച്ച് വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് പോലും പറഞ്ഞു തരുന്നത് തലയുടെ ഒരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്, അങ്ങേയറ്റം അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, ചൂടൊന്ന് വർദ്ധിക്കുന്ന സമയത്ത് നമുക്കത് സഹിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പരലോകത്തിൽ എത്തിച്ചേരുമ്പോ അങ്ങേയറ്റം ചൂടേറിയ നരകത്തിലേക്കാണ് നമ്മൾ എടുത്തെറിയപ്പെടുന്നത് എങ്കിൽ അവിടെ നമ്മൾക്ക് യാതൊരു തരത്തിലും സഹിക്കുവാൻ സാധിക്കുന്ന സാഹചര്യമായിരിക്കുകയില്ല ഉണ്ടാവുക. ഇത് നമ്മളുടെ മനസ്സിനകത്തേക്ക് കൊണ്ടുവരേണ്ടത് സ്വയം ശുദ്ധീകരിക്കുവാനുള്ള ചിന്തകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ശുദ്ധീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന രീതിയിലുള്ള പറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ ധാരാളമായി ചെയ്യുവാനും അതോടൊപ്പം തന്നെ ആ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും തയ്യാറാവുക എന്നുള്ളതാണ്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ അവസ്ഥകൾ മാറുന്ന സമയത്ത് അതിനെ മറന്നു കളയുകയും പിന്നീട് ഇസ്രാഫിലേക്ക്, അമിതമായി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിലേക്ക്, പലതും ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മനുഷ്യൻ കടന്നു പോകുന്നു എന്നുള്ളതും വളരെയധികം ആലോചിക്കേണ്ട സംഗതിയാണ്. അള്ളാഹുവാണ് വെള്ളം നൽകുന്നത്. ഒരു വേള പല നാടുകളിലും ജലമില്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ മഴ പെയ്യുന്ന സമയത്ത് ആ സാഹചര്യങ്ങളെ കുറിച്ച് മനുഷ്യൻ മറന്നു കളയും. എന്നിട്ടോ ധാരാളമായി അതിനെ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മനുഷ്യൻ കടന്നു ചെല്ലും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ഊർജ പ്രതിസന്ധി എന്നുള്ളത്. പലപ്പോഴും വളരെ അശ്രദ്ധമായി നമ്മൾ ചെയ്യുന്ന കാര്യം പോലും അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുവാൻ കാരണമാകുന്നുണ്ട്. നമ്മൾ റൂമിലേക്ക് കയറുന്ന സമയത്ത് അവിടുത്തെ ഫാന് ഓണാക്കുന്നുണ്ട്, പക്ഷെ തിരിച്ചു പോകുന്ന സമയത്ത് അത് ഓഫാക്കാനുള്ള ഒരു മടിയോ ഒരു മറവിയോ പോലും അത്തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് നമ്മളെ കടന്നു ചെല്ലുന്നുണ്ട് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഏറ്റവും അത്യാവശ്യമായതിനെ മാത്രം ഉപയോഗപ്പെടുത്താനും അനാവശ്യമായ ഉപയോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ഒക്കെ തയ്യാറാകുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായി മാറുന്നത് അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ മനുഷ്യന്റെ നിസ്സഹായത ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക, പരലോക ചിന്ത കൂടുതലായി മനസ്സിനകത്തോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ മിതമായി ഉപയോഗിക്കുവാനും പഠിക്കുക. ഇതൊക്കെ ഈ സാഹചര്യത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഊർജ പ്രതിസന്ധി വളരെയധികം പ്രധാ പ്രയാസകരമായ രീതിയിൽ തുടരുകയാണ്. ഒരു രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കരണ്ട് പോയാൽ എത്രത്തോളം പ്രയാസമാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന സംഗതിയാണ്. ആ രാത്രിയിലുള്ള ഉറക്കം അങ്ങേയറ്റം പ്രയാസകരമായ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകും. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ഒന്ന്, അത്തരത്തിലുള്ളൊരവസ്ഥ ഇല്ലാതിരിക്കാൻ ബന്ധപ്പെട്ടവരിൽ നിന്ന് ലഭിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളത് ഏറെ പ്രാധാന്യമേറിയ സംഗതിയാണ്. ചില സംഗതികൾ, ചില ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണ്, ഉപയോഗിക്കുവാൻ പാടില്ലാത്തത് എപ്പോഴാണ്, അതൊന്നും അവരൊരു നിർബന്ധമായോ നിയമമായോ പറയുന്നതല്ല. മറിച്ച് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും നാട്ടില് പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാനും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്ന കാര്യമാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ പ്രവർത്തനത്തിൽ കടന്നു വരേണ്ട ഒന്നാണ്. ഞാനല്ലേ, എൻ്റെ വീട്ടിലെ ഉപയോഗമല്ലേ, ഞാനല്ലേ പണമടയ്ക്കുന്നത്, അതുകൊണ്ട് അതൊക്കെ അങ്ങനെ അങ്ങ് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളെ എത്ര സൗകര്യമില്ലാത്ത, അതോടൊപ്പം തന്നെ വലിയ പ്രയാസങ്ങളിൽ കഴിയുന്ന ആളുകൾ ഉണ്ടാകും. നമ്മളുടെ ഒരു അശ്രദ്ധ മറ്റുള്ള ആളുകൾക്ക് പ്രയാസകരമായ സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, പരിണിത ഫലം നമ്മളും അനുഭവിക്കേണ്ടി വരും. ആ അശ്രദ്ധയുടെ ശിക്ഷ നമുക്കുമുണ്ടാകും എന്നുള്ളത് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്ന നിയന്ത്രണങ്ങളെ സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറാവുക എന്നുള്ളത് ഒരു വിശ്വാസി എന്നുള്ള നിലയിലുള്ള നമ്മളുടെ ബാധ്യതയായി നമ്മൾ കണക്കാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളുടെ കുട്ടികൾക്ക് വെക്കേഷൻ കാലഘട്ടമാണ്. പലതരത്തിലുള്ള ഒഴിവ് സമയം ധാരാളമായി ലഭിക്കുന്ന കാലഘട്ടമാണ്. ഒരുപാട് സമയം ലഭിക്കുന്ന സമയത്ത് തന്നെ ആത്മീയമായ മേഖലയിലുള്ള വിദ്യാഭ്യാസം നൽകുവാൻ നമ്മൾ കൂടുതലായും ശ്രമിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്കൊക്കെ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ വികലമായ ചിന്താഗതികൾ ധാരാളമായി ഏറ്റവും നല്ല രീതിയിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിനകത്തേക്ക് ഇട്ടുകൊടുക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല ചോദ്യങ്ങൾക്കും മറുപടി പറയുവാനും അതോടൊപ്പം തന്നെ പല ചോദ്യങ്ങളിലും വീണുപോയി മതത്തെ തന്നെ ഒഴിവാക്കുവാനുമൊക്കെ വളർന്നു വരുന്ന തലമുറ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലുമാണ് നമ്മളിവിടെ ഉള്ളത്. അവിടെ നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി, മതപരമായ ആത്മീയമായ അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന വിദ്യാഭ്യാസം നമ്മളുടെ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഒഴിവ് വേളകളിലൊക്കെ വിവിധങ്ങളായ ക്യാമ്പുകളും ക്ലാസ്സുകളുമൊക്കെ നമ്മളുടെ കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കൗമാരക്കാരനായ യുവാവായ ഒരാൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടാകണം എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടാകണം. കാരണം അതിലൂടെയാണ് അവരുടെ മനസ്സിലേക്ക് ധാരാളമായി അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത്, അതല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണം എന്നുള്ള ഒരു ബോധമുണ്ടാകുന്നത്. അതിലേക്ക് നമ്മളുടെ വിദ്യാർത്ഥികൾ, കുട്ടികൾ പോയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പല ക്യാമ്പുകളും കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇനിയും തുടങ്ങാൻ നിൽക്കുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടും മതബോധമില്ലാതെ ഒരു കുട്ടി വളർന്നു വരുന്നു, എന്നിട്ട് പരലോകത്തിലെത്തുമ്പോൾ അവൻ നരകത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് ഗൗരവകരമായി ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് പിതാക്കൾക്ക് വളരെയധികം ഒരു ഉത്തരവാദിത്തം ആ വിഷയത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ പോകുവാൻ തയ്യാറാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ആൺകുട്ടികൾക്കായി തുടങ്ങുന്ന ഒരു സംരംഭം, അത് മതപരമായ വിദ്യാഭ്യാസവും ഭൗ ഭൗതികമായ വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകുന്ന, അതോടൊപ്പം തന്നെ അവരുടെ പൂർണ്ണമായ ഏറ്റവും നല്ല രീതിയിലുള്ള വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു സ്ഥാപനം ഫാസ് അക്കാദമി എന്നുള്ള പേരിൽ തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ ഒരു ഓറിയന്റേഷൻ ക്യാമ്പ് പന്ത്രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി അവിടെ വെച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളിൽ താല്പര്യമുള്ള ആളുകളെ രക്ഷിതാക്കൾ അങ്ങോട്ട് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ ഈ ദുനിയാവിൽ ജീവിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള അറിവ് ലഭിക്കുന്നതോടൊപ്പം തന്നെ അതിലേറെ പ്രധാനമായ പരലോക ജീവിത വിജയം നേടിയെടുക്കുന്ന രീതിയിലുള്ള അറിവുകളും പ്രവർത്തനങ്ങളുമൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. അതിലേക്ക് നമ്മളുടെ കുട്ടികളെ കഴിവിന്റെ പരമാവധിയുള്ള ആളുകളെ എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി നിർവഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് വലത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച് അതിന്റെ സന്തോഷം മാതാപിതാക്കളെ അറിയിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ നാഥാ. വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ അതെല്ലാം ഞങ്ങളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. താങ്ങാൻ കഴിയാത്ത പ്രയാസകരമായി മാറുന്ന ചൂടുണ്ട് റബ്ബേ, അള്ളാഹുവെ അതിൽ നിന്ന് ഞങ്ങൾക്ക് നീ ശമനം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ മഴ വർഷിപ്പിച്ച് നിന്റെ ആ ഒരു അനുഗ്രഹം ഞങ്ങളുടെ മേൽ നീ ധാരാളമായി വർഷിപ്പിച്ച് തരണമേ നാഥ. രോഗം മൂലം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണ്ഡിതരായ ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകളുണ്ട്. പല സഹോദരന്മാരും വളരെയധികം പ്രയാസത്തിലാണ്, പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് കൊടുക്കുമാറാകട്ടെ. ആ രോഗത്തിൽ പിടിച്ചു നിൽക്കുവാനുള്ള ശക്തമായ ഈമാൻ നൽകി അള്ളാഹുവെ അവരെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് നീ മഗ്ഫിറത്തും മറഹമത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥ. അവരുടെ പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് സ്വീകരിക്കുകയും അവരുടെ പാപങ്ങൾ പുറത്ത് അവരെയും ഞങ്ങളെയും അള്ളാഹുവെ നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റബ്ബേ. വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിന്നിലേക്ക് തവക്കുലർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. മരണപ്പെട്ട് പരലോകത്തിൽ എത്തിച്ചേരുമ്പോൾ ഒരു വിഭാഗം ആളുകളെ നരകത്തിലേക്കും മറ്റൊരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്കുമാക്കി തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആനയിക്കപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.